Arjun Sreethu Biggboss Malayalam season 6 ഇന്നലെ നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചതിന് ശേഷം ലൈവിൽ ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്. ചപ്പാത്തിയൊക്കെ ഒളിപ്പിച്ച് റസ്മിൻ, ശ്രീതു, അതുപോലെ തന്നെ അർജുനൊക്കെ കഴിക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഒരു 1 മണി 1:30 ആയപ്പോൾ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഇവർ ഒരുപാട് കാര്യങ്ങൾ, അർജുനും ശ്രീതും ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടൈറ്റിൽ Arjun Sreethu എന്ന് പറഞ്ഞിട്ട് തന്നെ ഈ ഒരു വീഡിയോ സ്പെസിഫൈഡ് ആയിട്ട് ചെയ്യുന്നത്. പലരും വന്നിട്ട് അൺസബ്സ്ക്രൈബ്ഡ്, അതുപോലെ തന്നെ എന്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിന് ഇപ്പം നിങ്ങൾ അയാളെ ഇഷ്ടപ്പെടരുത്, അങ്ങനെയാണ് ഇങ്ങനെ, നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത്. സോ അതിന് ഇപ്പം ആ ടൈറ്റിലും തമ്മിലും ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് ഈ ഒരു വ്യക്തികളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണാതിരിക്കുക. അല്ലാതെ വന്നിട്ട് അൺസബ്സ്ക്രൈബ്ഡ് അല്ലെങ്കിൽ പിന്നെ ഇവർ കൊള്ളില്ല, ഇവരത് ആവില്ല എന്ന് ഇവിടെ വന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. സീരിയസ്ലി പറയുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അതായത് തുമ്മിയതും മറ്റേതും മറിച്ചതൊക്കെ കണ്ടന്റ് ആക്കുന്ന ആൾക്കാരാണ് പറയുന്നത് ഇത് ഒരു എന്താ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവർക്കിത് കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ രാവിലെ തൊട്ടേ ഇതങ്ങോട്ട് ചെയ്ത് പോയാൽ പോരെ. സോ ഇത് അവരുടെ മീൻസ് അവർ ഒരു പ്രഷർ കുക്കർ ബബിളിൽ നമ്മൾ അകപ്പെട്ടു പോകുമ്പോൾ സോ നമ്മൾ കംഫർട്ട് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ വളരെ എൻ്റർടൈനിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. സോ അത് ഒരു മീൻസ് അവർക്ക് അവിടെ കംഫർട്ടായി നിൽക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുവെച്ചാൽ നമുക്ക് വൈബുള്ള ഒരാളുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വൈബ് പുറത്തുള്ള ചിലർക്കെങ്കിലും പോസിറ്റീവായിട്ട് തോന്നും. അവരാണ് ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നത്. അല്ലാതെ ഇതിപ്പം എല്ലാം നെഗറ്റീവ് പറയുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് ഈ ഒരു സംഭവം, അതായത് ഇതൊരു ലവ് ട്രാക്കിന് വേണ്ടിയിട്ടാണ്, ഇതൊരു കോംബോയ്ക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെ പറയുന്നവർ ഇത് പറയാനേ സമയം ഉണ്ടാവുള്ളൂ. സോ ഇനി ഇന്നലെ രാത്രി നടന്ന സംഭവ വികാസങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. ഓക്കെ, രാത്രി ഇവർ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്സര ചേച്ചി അവിടെ കടന്നുറങ്ങുന്നുണ്ട്. രണ്ടുപേരും കൂടി തമ്മിൽ നല്ല അടിയാണ്. കൊളന്ത് കൊളന്ത് Arjun നീ ഫേക്ക് താ ഫേക്ക് താ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരങ്ങോട്ട് മീൻസ് നമ്മളിപ്പോൾ ഫ്രണ്ട്ഷിപ്പൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, ആ ഒരു മോഡിലാണ് ഇവരുടെ ടോക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇന്നലെ ആ ഒരു ഡെൻ റൂമിന്റെ ഉള്ളിലായിരുന്നു ഈ ഒരു സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. സോ റസ്മിൻ അവിടെ ഉണ്ടായിരുന്നു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ Arjun ഇങ്ങനെ ശ്രീതുവിനെ ഇങ്ങനെ കൊള്ളിച്ച് കൊള്ളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ Sreethu ഇപ്പം സിനിമയിലൊക്കെ അഭിനയിച്ച് ബോളിവുഡിലൊക്കെ അഭിനയിച്ച് സിനിമ തിയേറ്ററിലൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ അടുത്തിരിക്കുന്ന ആളൊക്കെ ഇങ്ങനെ കൈയടിക്കുമ്പോൾ ഞാൻ പറയും ഇതെൻ്റെ കൂടെ ബിഗ് ബോസിലുണ്ടായിരുന്ന Sreethu അതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ Sreethu പറഞ്ഞു വായ്മൂട് വായ്മൂട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ ബിഗ് ബോസ് കഴിഞ്ഞാൽ എവിടെ പോകുന്നുള്ള രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. സോ പിന്നെ നൻപൻ നൻപി എന്നുള്ള രീതിയിൽ തന്നെ ഇവരുടെ ഡയലോഗും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സോ ഇത് പർപ്പസ്ഫുള്ളി ഒരു കോംബോ മേക്ക് ചെയ്ത് അത് നാട്ടുകാരെ കാണിക്കണം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതായിട്ട് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
സോ അതുകൊണ്ട് തന്നെയാണ് മീൻസ് ഈ ഒരു കോമ്പോനോട് മീൻസ് എന്തോ ഒരു ഇഷ്ടം തോന്നിയത്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണോ പ്രണയത്തിലാണെന്നൊന്നും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. അതിൻ്റെതായിട്ടുള്ളൊരു സംഭവം ഇവർ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. Because ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കംഫർട്ട് സോണിലാണ്. നമുക്കിപ്പോൾ ഒരു കംഫർട്ട് സോണിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അത് ഇപ്പോൾ നമുക്കൊരു ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുക പിച്ച അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. സോ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പർപ്പസ്ഫുള്ളി പിന്നെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം പറയുന്നത്. പിന്നെ ഇവരതിനുശേഷം അതായത് ചപ്പാത്തി എടുത്ത് പിന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് ചപ്പാത്തി ഇതൊക്കെ ആക്കി തിന്നുന്നതും കാര്യങ്ങളൊക്കെ ആ ഒരു ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പവർ ടീമാണെങ്കിലും പവർ ടീമും സിബിൻ, ഋഷി ഇവരും ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കടന്നു തുടങ്ങിയത്. ഇവരും ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു അതായത് ബിഗ് ബോസ് കഴിഞ്ഞാൽ എവിടെ പോകുന്നു, ഞാൻ എവിടെ പോകാനാ, ചെന്നൈയിൽ പോകും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, തല്ലും പിടിയൊക്കെയാണ്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേക ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു, മീൻസ് ഇങ്ങനെ ആക്കുന്ന ഒരു സംഭവമല്ലേ, രണ്ടുപേരും ഇങ്ങനെ കൈ കൊടുത്തിട്ട് ഇങ്ങനെ ആക്കുന്ന ഒരു സംഭവം, ആ സംഭവമൊക്കെ ഇന്നലെ ലൈവിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും കംഫർട്ടബിൾ ആണ് ഈ ഒരു മീൻസ് ഈ ഒരു സംസാരത്തിലും കാര്യത്തിലൊക്കെ. സോ അതങ്ങനെ തന്നെ പോട്ടെ, പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ഷോയാണ്, ബിഗ് ബോസിൽ എന്തും എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. നമ്മളിപ്പം ഒരു ജയിൽ നോമിനേഷൻ ആണെങ്കിലും ഒരു ക്യാപ്റ്റൻസി നോമിനേഷൻ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തെറ്റാനുള്ള സാധ്യതകൾ വരെ വളരെ കൂടിയ ഒരു സംഭവമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സംഭവം. സോ ഒബ്വിയസ്ലി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടായി നിൽക്കുമ്പോൾ രണ്ട് നല്ല മീൻസ് അതിപ്പം രണ്ട് നല്ല സുഹൃത്തുക്കൾ ആരൊക്കെയാണെങ്കിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ഇവർ രണ്ടുപേരും ആയതുകൊണ്ടായിരിക്കാം പലരും മീൻസ് ഇതൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഇതൊരു ലവ് ട്രാക്കിന് വേണ്ടി ഇതൊരു കോംബോയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ പലരും ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അൺലൈക്ക് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം എനിക്ക് ആരെ ഇഷ്ടപ്പെടണം, എനിക്ക് ആരെ ഇഷ്ടപ്പെടണ്ട എന്ന് പറയാനുള്ള, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെടണം ആരെ ഇഷ്ടപ്പെടണ്ട എന്ന് പറയാനുള്ള റൈറ്റ്സ് എനിക്കുമില്ല നിങ്ങൾക്കും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.